അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദര സഹോദരിമാരെ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നമുക്കെല്ലാവർക്കും സുപരിചിതമായൊരു സൂറത്താണ് സൂറത്തുൽ ഫത്ഹ്. നാൽപ്പത്തി എട്ടാമത്തെ അധ്യായമായിക്കൊണ്ട് സൂറത്തുൽ ഫത്ഹിനെ നമുക്ക് പരിചയപ്പെടാം. സൂറത്തുൽ ഫത്ഹിന്റെ മഹത്വം ഒരുപാട് മഹാന്മാർ വിവരിച്ചു തന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരായത്താണ് മുഹമ്മദുൻ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ. പരിശുദ്ധമാക്കപ്പെട്ടതായ സൂറത്തുൽ ഫത്ഹിലെ അവസാന ഭാഗത്തെ ഈ ആയത്ത് ഏതുവരെ വ അജ്റൻ അലീമ എന്ന് വരുന്ന ആ ഭാഗം വരെ അതിൻ്റെ മഹത്വം എന്ന് പറഞ്ഞാൽ അറബി അക്ഷരമാലയിൽ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളും ആ ഒരു ആയത്തിൽ മുഹമ്മദുൻ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാഉ എന്ന് തുടങ്ങുന്നതായ ആ ആയത്ത് മുതൽ വ അജ്റൻ അലീമ വരെയുള്ളതായ ആയത്തിൻ്റെ അവസാനം വരെയുള്ള ഭാഗങ്ങളിൽ അറബി അക്ഷരമാലയിലെ ഇരുപത്തിയെട്ട് അക്ഷരങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് മഹാന്മാർ പറയുന്നത്. മഹാനായ ഇബ്രാഹിം ഉദ്ദസൂക്കി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഓരോ വ്യക്തികളും നിസ്കാരത്തിലും ഉറങ്ങാൻ പോകുന്ന നേരത്തും ഉറക്കിൽ നിന്ന് ഉണരുമ്പോഴും ഒക്കെ ചൊല്ലുകയാണ് എങ്കിൽ വളരെ ഫലപ്രദമായ ഒരായത്താണ് സൂറത്തുൽ ഫത്ഹിലെ ഈ ഒരായത്ത്. ഈ ഒരായത്തോതി അവൻ്റെ ആവശ്യങ്ങൾ മനസ്സിൽ വെച്ച് അത് ആത്മാർത്ഥതയോടുകൂടെ വീടിക്കിട്ടണം, ഉദ്ദേശങ്ങൾ സഫലമാകണമെന്ന വളരെയധികം ആഗ്രഹത്തോടെ, അതിലുപരി റബ്ബ് സുബ്ഹാനഹു വ തആല കനിഞ്ഞു തരും, നമ്മുടെ മുറാദുകളൊക്കെ ഹാസിലാക്കി തരുമെന്ന വലിയ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ ദുആ ചെയ്യുക. ചോദിച്ചത് നൽകുവാൻ ബാധ്യസ്ഥനായ റബ്ബ് നമുക്ക് തരാൻ ഒരു മടിയും കാണിക്കുകയില്ല. ദുആ ചെയ്താൽ സൂറത്തുൽ ഫത്ഹ് എന്ന് പറഞ്ഞാൽ ആ ഫത്ഹിൻ്റെ അർത്ഥം തന്നെ വിജയമെന്നാണ്. ആ ഫത്ഹ് വിജയം തുറന്നു തരുന്നവൻ, പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വിജയത്തിൻ്റെ വഴി തുറന്നു തരുന്ന റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളെയും അറിഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാ കാര്യത്തിലും വിജയം തരുമെന്ന്. ചോദിച്ചത് നൽകുവാൻ കാരണമാണ് ഈ ഒരു സൂറത്ത്. സൂറത്തുൽ ഫത്ഹിനെ അത് ഓതിക്കൊണ്ട് ഒരാൾ ആത്മാർത്ഥമായി വിജയം നേടുവാൻ മഹാന്മാർ നമ്മളോട് ഉണർത്തിയിട്ടുണ്ട്. ഒരാൾ സൂറത്തുൽ ഫത്ഹ് ഓതുമ്പോൾ അവനക്കതിൽ വിജയം കിട്ടുന്നത് ഈ ഒരു ആയത്തിൻ്റെ പ്രത്യേകതയും കൂടിയാണ്. ഇരുപത്തിയെട്ട് അറബി അക്ഷരമാലയിൽ എല്ലാതും ഉൾപ്പെട്ടിട്ടുള്ളതായ മുഹമ്മദുൻ റസൂലുള്ളാഹി എന്നുള്ളതായ തുടങ്ങുന്ന ആയത്ത് മുതൽ അജ്റൻ അലീമ വരെയുള്ള ഭാഗത്തിൽ ഉൾപ്പെട്ട കാരണത്താലാണ് സൂറത്തുൽ ഫതഹിന് ഇത്രയും വിജയമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഇമാമുനായ യാഫിഈ റളിയല്ലാഹു അൻഹു പറയുകയാണ്, സൂറത്തുൽ ഫതഹിലെ അവസാനത്തെ ആയത്ത് നാം ഈ പറഞ്ഞ മുഹമ്മദുൻ റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാരി റുഹമാ തുടങ്ങുന്നതായ ആയത്ത് മുതൽ അവസാനം അജ്റൻ അലീമ വരെ ഒരാൾ പതിവാക്കിയാൽ ഇരുലോകത്തും എല്ലാ നിലയിലും അവന് ഗുണമുണ്ടാകും. അവനെ നന്മയിലേക്ക് സഹായിക്കാൻ ഒരുപാട് ആളുകൾ അവൻ്റെ പുറകിലുണ്ടാകും. എല്ലാ വിഷമങ്ങളിൽ നിന്നും മോചനം അവനുണ്ടാകുമെന്നാണ്. കാരണം അറബി അക്ഷരമാലയിൽ എല്ലാ അക്ഷരങ്ങളും ആ ഒരു ആയത്തിൽപ്പെട്ടിട്ടുണ്ട്. ഇത് ഓതേണ്ട സമയങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ഓതുക, അതിന് കഴിഞ്ഞില്ല എങ്കിൽ ഇശായിന് ശേഷം ഓതുക. ഖുർആനിലെ നാൽപ്പത്തി എട്ടാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഫത്ഹ്. അതിനുശേഷം സൂറത്തുൽ ഫത്ഹ് ഒരു തവണ ഓതിക്കഴിഞ്ഞാൽ അതിനുശേഷം നാനൂറ്റി എൺപത്തി ഒൻപത് തവണ യാ ഫത്താഹ് എന്ന ഇസ്മിനെ, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മിനെ എല്ലാവരും പതിവാക്കുക. നാനൂറ്റി എൺപത്തി ഒമ്പത് തവണ ചൊല്ലുക. ഇങ്ങനെ ഈ സൂറത്തും ആയത്ത് വേണമെങ്കിൽ സെപ്പറേറ്റ് നമുക്ക് ഓതാം. ഉറക്കിൽ നിന്നുണരുമ്പോഴോ നിസ്കാരത്തിലോ ഉറങ്ങാൻ